നമസ്കാരം, MNV sports മലയാളത്തിലേക്ക് സ്വാഗതം. കായിക ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായിട്ട് ചാനൽ പിന്തുടരൂ. അർജന്റീൻ താരം ഹോർഗെ പെരിയറ ഡിയസിനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു ISL club. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. കഴിഞ്ഞ സീസണിൽ ബംഗളൂരു FCയുടെ താരമായിരുന്ന 34-കാരൻ അർജന്റീൻ താരം ഹോർഗെ പെരിയറ ഡിയസിനെ ഇപ്പോൾ Mumbai City FC ആണ് ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. Mumbai City FC ഇക്കാര്യം തങ്ങളുടെ ഒഫീഷ്യൽ പേജിലൂടെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ സീസണിൽ ബംഗളൂരു FCക്ക് വേണ്ടി 18 മത്സരത്തിൽ നിന്ന് 3 ഗോളുകളും 4 അസിസ്റ്റും കണ്ടെത്താൻ പെരിയറ ഡിയസിനായിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് kerala Blasters FCയിലൂടെ അരങ്ങേറ്റം കുറിച്ച Jorge pereyra Diaz പിന്നീട് മുംബൈ സിറ്റി FCക്ക് വേണ്ടിയും ഒടുവിൽ അവസാനമായിട്ട് ബംഗളൂരു FCക്ക് വേണ്ടിയും പന്ത് തട്ടി. ഏതായാലും നിലവിലിതാ ഇപ്പോൾ മുംബൈ സിറ്റി FCയിലേക്ക് തന്നെ pereyra Diaz തിരിച്ചെത്തിയിരിക്കുന്നു. ഇക്കാര്യം മുംബൈ സിറ്റി FC തങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒഫീഷ്യലായിക്കൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.